Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഹൈബ്രിഡിൻ്റെ ഏറ്റവും പുതിയ വെറൈറ്റി ബൊഗൈൻവില്ലയായ ഇങ്ങനെ നിറഞ്ഞ് ഇല കാണാതെ പൂക്കുന്ന ഇനം വെറൈറ്റി ബൊഗൈൻവില്ല നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. അതോടൊപ്പം തന്നെ സെയിലിനായിട്ടുള്ള ബൊഗൈൻവില്ല പ്ലാന്റ്സും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പിന്നീട് പറയാനുള്ളത് ക്രീപ്പർ പ്ലാന്റിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ ക്രീപ്പർ പ്ലാന്റ്സിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ ഹാങ്ങിങ് ബൊഗൈൻവില്ല ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയതും അതുപോലെ തന്നെ സ്റ്റാൻഡിങ് ബൊഗൈൻവില്ല ഇതൊക്കെ എങ്ങനെ വളർത്താം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഈ ലാവണ്ടർ കളർ ബൊഗൈൻവില്ല പ്ലാന്റ്സ് നിങ്ങൾ കണ്ടോ, ഇതിൽ നിറയെ പൂക്കളാണേ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ ഇത് മൊട്ടായിട്ട് ഇങ്ങനെ വരുമ്പം വൈറ്റ് കളറിൽ വരും, അതിനുശേഷം ഒരു ലാവണ്ടർ കളറിലേക്ക് ഇത് മാറും. കണ്ടോ, ഇന്റർനാഷണൽ പിങ്ക് എന്നൊക്കെ പറയാം. എന്നാൽ നല്ല ഭംഗിയുള്ളൊരു കളറാണേ, ക്രീപ്പറാണ്. നമുക്കിത് കണ്ടോ, വള്ളി പോലെ ഇങ്ങനെ കയറ്റി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണേ. ഈ ക്രീപ്പർ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ എല്ലാ കൊമ്പിലും മുല്ലമൊട്ട് പോലെ കണ്ടോ, മൊട്ടുകളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നോക്കിക്കേ. അപ്പോൾ ഈ മൊട്ടുകളെല്ലാം വിരിഞ്ഞ് വരുമ്പോൾ എന്തോരം ഭംഗിയായിരിക്കും. ഇപ്പം തന്നെ ഇത്രയും പൂക്കളുണ്ടായിട്ട് തന്നെ ഈ ചെടിയുടെ ഒരു ഭംഗി കണ്ടോ. ഇതൊരു 18 ഇഞ്ച് സൈസ് പോട്ടിലാണ് ഇരിക്കുന്നത്. ഇത് ചെറുതായിട്ട് വളർന്നു വരുന്ന സമയത്ത് തന്നെ നമുക്കതിനൊരു സപ്പോർട്ടൊക്കെ കൊടുത്ത് അതിനെ ഒന്ന് പിന്നെ കയറി പോകാനുള്ളൊരു സൗകര്യം നമ്മൾ കൊടുക്കണം. അങ്ങനെ നമ്മൾ കമ്പൊക്കെ വെച്ച് അതിന് കമ്പിയൊക്കെ വെച്ച് കെട്ടി കെട്ടിയൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഇതിനെ നമുക്ക് വളർത്തിയെടുക്കാം. നമ്മളിതിനെ എപ്പോഴും ഇതുപോലെ നോക്കി ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലൊരു നല്ലൊരു ക്രീപ്പറായിട്ട് ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ, കട്ട് ചെയ്യേണ്ട പ്രൂൺ ചെയ്യേണ്ട സമയങ്ങളിൽ നമ്മളതിനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇതുപോലെ ബുഷായിട്ട് ഇതിനിങ്ങനെ കണ്ടോ ഒരു നല്ല രീതിയിലത് ബുഷായിട്ട് എന്നാൽ നല്ല ഭംഗിയിലാണിത് നിൽക്കുന്നത്. കണ്ടോ, അപ്പോൾ ആ കൊമ്പിലെല്ലാം നിറഞ്ഞ പൂക്കളും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്ക് ചെറിയ റിങ്ങൊക്കെ വെച്ച് അതിനെ റിങ് വെച്ച് കെട്ടിയാലും ഉണ്ടല്ലോ, നമുക്കതിനകത്ത് തന്നെ ഇതിനെ ചുറ്റി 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 കൊണ്ട് നിർത്താൻ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ ആ ഭാവനയ്ക്കനുസരിച്ച് ഇതിനെ നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുമേ. എന്തായാലും ഇത് ഇങ്ങനെ ഇതുപോലെ നല്ലൊരു ഹൈറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നാളത്തെ ഒരു പ്രയത്നം കൊണ്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാലും നല്ല ഭംഗിയുള്ളൊരു കളറല്ലേ, നോക്കി എന്ത് രസമായിരിക്കുന്നു ഇതിൻ്റെ കളറും ഇതിൻ്റെ ആ പൂക്കളും മൊട്ടുകളും എല്ലാം നിൽക്കുന്ന കാണാൻ. അപ്പം നിങ്ങൾക്കും ഇതുപോലുള്ള ടൈപ്പ് പ്ലാന്റ്സിനെ നമുക്കിതുപോലെ ചെറിയ തൈ ആയിരിക്കുമ്പം തന്നെ നമ്മളതിനെ ഒന്ന് ശ്രദ്ധിച്ച് ഇതുപോലെ വളർത്തിയെടുത്താൽ നമുക്കിതുപോലെ നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചെറിയ പോട്ടിൽ നിന്ന് നമുക്ക് ചെറുതിലെ കുഞ്ഞു പോട്ടിൽ വളർത്തുക. അതിനുശേഷം നമ്മൾ അടുത്ത കുറച്ചൊന്ന് വളർന്നതിന് ശേഷം നമുക്ക് വലിയ പോട്ടിലോട്ട് മാറ്റി കൊടുത്താൽ മതി. അടുത്തൊരു പ്ലാന്റ് കണ്ടോ, അതൊരു ലൈറ്റ് പർപ്പിളാണേ. കണ്ടോ, അതും ഇതിൻ്റെ തന്നെ പർപ്പിൾ കളറിലെ ഒരു ക്രീപ്പറാണ്. നല്ല ഭംഗിയുണ്ട്.
ഉണ്ടോ, ക്ലാബ്ര ഫോർമോസയുടെ ഒരു ചെടിയാണ്. ഇതും അതുപോലെ തന്നെയാണ്. മൊട്ടുകൾ കണ്ടോ, നിറഞ്ഞ മൊട്ടുകളും നിൽക്കുന്ന ഒരു ഒറ്റ ഒരു കൊമ്പിൽ പോലും പൂക്കളില്ലാത്തതില്ല. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയാൻ. നല്ല ഭംഗിയുള്ളതാണ്. ഇതും അതുപോലെ തന്നെ ഹൈറ്റിൽ ആയി കിട്ടിയിരിക്കുന്നൊരു പ്ലാന്റ് ആണേ. അതും വലിയ പോട്ടിലാണ് ഇരിക്കുന്നത് കണ്ടോ. നമുക്ക് വീടിൻ്റെ എൻട്രൻസിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് വളർത്താൻ പറ്റും. കണ്ടോ, ഇതിനെ നമ്മൾ കുറച്ചൊക്കെ ആയി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിലും വലിയൊരു പോട്ടിലോട്ടൊക്കെ മാറ്റി കൊടുത്താൽ നല്ലതാണേ. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിനകത്ത് റൂട്ടൊക്കെ തെങ്ങിയിട്ട് പിന്നെ അതിന് വളരാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് പതുക്കെ ഒന്ന് ചരിച്ച് ഒന്ന് റിപ്പോർട്ട് ചെയ്ത് അടുത്തൊരു പോട്ടിലോട്ട് നല്ലൊരു പുതിയ പോട്ടി മിക്സ് ഒക്കെ കൊടുത്ത് നമ്മൾ വളർത്തുവാണെങ്കിൽ നിറയെ പൂക്കളും മൊട്ടുകളുമായിട്ട് നല്ല ചെടി നല്ല ബുഷായിട്ട് വീണ്ടും വളർന്നു കിട്ടും. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെടിയൊന്ന് പ്രൂൺ ചെയ്ത് നല്ല മനോഹരമായ രീതിയിലൊന്ന് ഒതുക്കി കൊടുക്കണം. നല്ല ഷേപ്പിലൊന്നാക്കി എടുക്കുമ്പോഴാണ് ഇതുപോലെ നമുക്കായി കിട്ടുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ഗ്രീൻ ആപ്പിളാണ്. ഈ പ്ലാന്റിൻ്റെ പേരാണ് ഗ്രീൻ ആപ്പിൾ. ഇത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് പൂനെ വൈറ്റ് പോലെ തോന്നും. പക്ഷേ ഇത് പൂനെ വൈറ്റിൻ്റെ മിനിയേച്ചർ എന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. പക്ഷേ ഇത് ഗ്രീൻ ആപ്പിളാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണേ. നല്ല ബൊക്ക പോലെ ഇരിക്കും കണ്ടോ. നല്ല ബുഷായിട്ടാണ് ഇതിൻ്റെ ആ നിൽപ്പ് തന്നെ പറയുവാണെങ്കിൽ. നല്ല അതിൻ്റെ ലീസ് കണ്ടു കഴിഞ്ഞാൽ, ഇലകൾ കണ്ടു കഴിഞ്ഞാൽ നല്ല പ്ലാസ്റ്റിക് പോലെ നല്ല ഗ്ലൈസിങ് ആണ്. നല്ല ഒരു ഡാർക്ക് ഗ്രീൻ ആണേ. അതിൻ്റെ പൂക്കൾക്കും ഒരു പ്രത്യേകതയുണ്ട് കണ്ടോ. ചെറിയ ചെറിയ പൂക്കളാണെങ്കിലും ആ പൂക്കളുടെ ആ ഭംഗി കണ്ടില്ലേ, എന്ത് ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ നിറഞ്ഞിങ്ങനെ പൂക്കളും ഉണ്ടാവും. നല്ലൊരു നല്ല എനർജറ്റിക് ആയിട്ടാണ് ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ ഒരു കണ്ടോ. ഈ പ്ലാന്റൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളാണേ. അതുപോലെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഹവായി വൈറ്റ്. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ, വെരിഗേറ്റഡ് ലീഫ്. അതോടൊപ്പം തന്നെ ആ പൂക്കളും കൂടെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണേ. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല കണ്ടോ. പിന്നെ ചില്ലിയുടെ പ്ലാന്റ്സുകൾ ഇതൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ചില്ലി യെല്ലോ ഉണ്ട്, ചില്ലി വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ കണ്ടോ ഫയർ റെഡ് ഉണ്ട്, ചില്ലി റെഡ് ഉണ്ട്, റൂബി റെഡ് ഉണ്ട്. ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നോക്കി എന്തോരം ഭംഗിയാണ് നോക്കിയേ. ചില്ലി റെഡിൻ്റെ കളർ കണ്ടോ, അതുപോലെ ഫയർ റെഡ് കണ്ടോ, ചില്ലി പിങ്ക് ആണേ. അതുപോലെ മഹാറായുടെ പ്ലാന്റ്സുകൾ, ചില്ലി യെല്ലോ, പൂനെ വൈറ്റിൻ്റെ സാധാരണ പ്ലാന്റ്, ഫൈറോപാൽ ഓറഞ്ച്, ചില്ലി റെഡിൻ്റെ വലിയ പ്ലാന്റുകളും ഉണ്ട്, മീഡിയം സൈസുണ്ട്, സിംഗപ്പൂർ പിങ്ക്, ഇതൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളുണ്ട്. പിന്നെ നമുക്ക് ചില്ലിയുടെ പ്ലാന്റ്സിനെയൊക്കെ നമുക്ക് സ്റ്റാൻഡിങ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്താൻ പറ്റുമേ, സ്റ്റാൻഡിങ് ബൊഗൈൻവില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ സ്റ്റെമ്മുകൾ ഇങ്ങനെ പോയിരിക്കുന്ന ഹൈറ്റിൽ ഇങ്ങനെ നീണ്ടു പോയേക്കുവാ. അപ്പോൾ അതിനെ നമുക്ക് ബാക്കിയുള്ള ഇതിനെയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഒരു കമ്പ് നല്ല നിർത്താം. അപ്പോൾ അത് നല്ലതായിട്ട് നന്നായിട്ട് വളർന്നു വരുമേ. അപ്പോൾ അങ്ങനെ നമുക്കൊരു സ്റ്റാൻഡിങ് പ്ലാന്റ്സായിട്ടും ഈ ബൊഗൈൻവില്ല, ചില്ലിയുടെ ബൊഗൈൻവില്ല വളർത്താൻ പറ്റും. അതിൻ്റെ നിപ്പും ഒക്കെ അങ്ങനെ അതേ കണ്ടോ, കണ്ടോ ഇങ്ങനെ ഒറ്റ കമ്പായിട്ട് പോയേക്കുമ്പം അതിൽ നിന്ന് നീണ്ടു പോയേക്കുന്ന കമ്പുകളെ നമ്മൾ നിർത്തിയിട്ട് ബാക്കിയെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതിനെ സ്റ്റാൻഡിങ് ബൊഗൈൻവില്ലയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ചില്ലിയുടെ പ്ലാന്റ്സുകളെ. കണ്ടോ, ഈ ഒരു പ്ലാന്റ്സൊക്കെ കണ്ടോ, ഇങ്ങനെ അങ്ങ് പോയേക്കുവാണേ. അപ്പോൾ എന്താ ഇതിനെ നമുക്ക് ആ ഒരു ഹൈറ്റിൽ പോയേക്കുന്ന കമ്പിനെ നിർത്തിയിട്ട് ബാക്കിയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ ഒരു സ്റ്റാൻഡിങ് ബൊഗൈൻവില്ല പ്ലാന്റ്സ് ആയിട്ട് വളർത്താൻ പറ്റും. സമയാസമയങ്ങളിൽ നമ്മൾ അതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റാൻഡിങ് ബൊഗൈൻവില്ലയായിട്ട് വളർത്താൻ പറ്റും ഈ ഹൈബ്രിഡ് വെറൈറ്റി. പിന്നെ ഹാങ്ങിങ് വളർത്താൻ പറ്റും, ഇതുപോലെ സ്റ്റാൻഡിങ് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റും. അങ്ങനെ പല വിധത്തിലും നമുക്കിതിനെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന, സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി നിറയെ പൂക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇടുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാം വില ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല, പല പ്ലാന്റ്സിനും പല വിലകളാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ട്, ആവശ്യക്കാരൊന്ന് മെസ്സേജ് ഇടുക. ഞാൻ അപ്പം തന്നെ പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റ് പറഞ്ഞു തരുന്നതാണേ. അപ്പോൾ നമുക്ക് DTDC courier വഴി നമുക്ക് പ്ലാന്റ്സ് അയച്ചു തരാൻ പറ്റും. കൂടുതൽ പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമുക്ക് പെറ്റ്സിൻ്റെ വണ്ടിയിലൊക്കെ നമുക്ക് തന്നുവിടാൻ പറ്റും. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.